Hello my dear സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. Welcome back my YouTube channel. Okay dears, അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒരു എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഞാനൊന്ന് നേപ്പാളിൽ പോയിരുന്നു. ഇവൾ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ നേപ്പാളിൽ പോയെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദുബായിൽ നിന്ന് എങ്ങനെയാ നേപ്പാളിൽ പോയത്? ഞാൻ നേപ്പാളിലോട്ടല്ല പോയത്, ഇവിടെ നേപ്പാളി ഫുഡ് കിട്ടുന്ന ഒരു ചെറിയ സ്ട്രീറ്റിലേക്കാണ് പോയത്. സ്ട്രീറ്റ് എന്നറിയാമല്ലോ, ആ സ്ട്രീറ്റിലേക്കാണ് ഞാൻ പോയത്. അപ്പൊ സ്ട്രീറ്റിൽ പോയിട്ട് ഞാൻ മാത്രമല്ല പോയത്, നമ്മുടെ എന്താ പറയാ എന്റെ റൂംമേറ്റ് ആയിട്ട് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അവളുമായിട്ട് ഞങ്ങളെ, അവൾക്ക് നാട്ടിൽ പോകുന്നതുകൊണ്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അവളുടെ കൂടെ ഞാനൊന്ന് പോയതാണ്. അപ്പൊ കുറെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്ക് അവൾ പറഞ്ഞു, നമുക്കൊരു നേപ്പാളി ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിച്ചു. നിനക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് അറിയില്ല, എങ്കിലും ഒന്ന് കഴിച്ചു നോക്കാം, നീ വരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, കഴിച്ചു നോക്കാം. എനിക്കങ്ങനെ എല്ലാ കൺട്രീസിലുള്ള ഫുഡുകൾ അങ്ങനെ എനിക്ക് എന്നാ ഡൈജസ്റ്റ് ആകില്ല. അപ്പോൾ ഞാൻ ഓക്കെ ഓക്കെ അത് കഴിച്ചു നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നമ്മളെല്ലാ ഫുഡും കാര്യങ്ങളെല്ലാം നമ്മൾ ട്രൈ ചെയ്യണമല്ലോ, ജീവിതം ഒന്നേ ഉള്ളൂ. അപ്പോൾ അത് ട്രൈ ചെയ്യാന്ന് കരുതി ഞാൻ ട്രൈ ചെയ്തു. നല്ല ടേസ്റ്റിയാണ്, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കന്റെ ഫ്ലേവറിലാണ് ആ ഫുഡ് വരുന്നത്. ആ ഫുഡിന്റെ പേര് അവർ പറയുന്നത് മോമോ എന്നാണ്, മോമോ മോമോ. അപ്പോൾ മോമോ മോമോ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ആ സാധനം എന്താ പറയുക, നമ്മൾ ഈ ഗണപതിക്കൊക്കെ കൊടുക്കുന്ന ഒരു അയമോദകത്തിന്റെ ഒരു അയമോദകമല്ല സോറി, ഒരു മോദകത്തിന്റെ ഷേപ്പാണ് ആ ഒരു സാധനത്തിന്. നല്ല ടേസ്റ്റുമാണ്. അതിന്റെ കൂടെ സൈഡ് ഡിഷും കാര്യങ്ങളും ഉണ്ട്. സൈഡ് ഡിഷ് എന്ന് പറയുമ്പോൾ ഇത് എന്താ പറയുക, സ്പൈസി ആയിട്ടുള്ളതുണ്ട്, നോർമൽ ആയിട്ടുള്ള സൈഡ് ഡിഷും ഉണ്ട്. ചെറിയ എന്താ പറയുക, സ്പൈസി വേണമെങ്കിൽ സ്പൈസി നമുക്ക് മുളക് പൊടി ഇട്ട് അതിന് എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ്, അതിന്റെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. അതൊന്നും ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല. ഓക്കെ, ആ വീഡിയോ ഉണ്ടാക്കുന്ന വീഡിയോയും അവിടെ സ്ട്രീറ്റിൽ അവരിരുന്ന് ഉണ്ടാക്കുന്ന വീഡിയോസും കാര്യങ്ങളും ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. കാരണം അവർ ഫ്രഷ് ആയിട്ട് അവർ എങ്ങനെയാണ് അത് സ്ട്രീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ അവരെങ്ങനെയാണ് അത് മേക്ക് ചെയ്യുന്നതും അതിന്റെ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ എത്തിക്കുന്നതും എങ്ങനെയാണ് ആ ഒരു മോമോ മറ്റേ ഇങ്ങനെ ഒരു ഏറ്റവും ലാസ്റ്റ് ഒരു മുള്ള് പോലെ ഇങ്ങനെ നിൽക്കും. അതിന് ആദ്യമേ ഇവിടെ ഒരു റൗണ്ട് ആയിരിക്കും, മേൾ വശത്ത് ഒരു ചെറിയ എന്താ പറയാ ചെറിയ ഒരു മുള്ള് പോലെ സംഭവം ഉണ്ടാവും. അപ്പൊ നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിച്ചപ്പോൾ. നമുക്ക് ആ വീഡിയോ കാണുകയും ചെയ്യാം. അതിന്റെ കൂടെ ഇതിപ്പം ഈ സ്ട്രീറ്റിൽ മാത്രം കിട്ടുന്ന ഫുഡല്ല, സ്ട്രീറ്റിൽ മാത്രമല്ല, അല്ലാതെ കിട്ടുന്ന ചില റെസ്റ്റോറൻറ്റ്സിൽ കിട്ടും. നേപ്പാളി റെസ്റ്റോറൻറ്റ്സിലാണ് മസ്റ്റ്ലി കിട്ടാൻ സാധ്യതയുള്ളത്. അല്ലാത്ത റെസ്റ്റോറൻറ്റ് ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, നമ്മൾ ചെക്ക് ചെയ്യേണ്ടി നോക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ എന്തായാലും ഞാൻ നോക്കിയിട്ട് അതും ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ.
10, 15, 20. Hi, madam.
Hi.
Chatpati, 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 special Nepali chatpati. Bhelpuri, bhelpuri.
Sorry.
दिदी, चख्नु न। मैडम, सिस्टम पूरा खराब हो गया, गिर गया ना।
എന്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനലും വീഡിയോയും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും thank you, bye bye, okay, see you. പിന്നെന്താ പറയുക, ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചാനലിന്റെ പേര് വേൾഡ് റേഷൻ ആണ്. ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് ഞെക്കണം, കാരണം പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ വേണ്ടിയിട്ടാണ് ആ ബെല്ലൈക്കനും കൂടെ ഞെക്കണമെന്ന് പറയുന്നത്. Please support me എല്ലാവരും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.